റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ മനസ്സിൽ എത്രത്തോളം കയറി എന്നുള്ളതാണ് നമ്മളിതിന് വിലയിരുത്തേണ്ടത്. അപ്പോൾ അതായത് യഥാർത്ഥത്തിൽ ഉമ്മത്തിന് വേണ്ട എല്ലാ ഖൈറാത്തുകളും പഠിപ്പിച്ചു തന്നിട്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. ഉമ്മത്തിനെ ബാധിക്കണ എല്ലാ ഷർറുകളും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ സലഫുകൾ പറയുന്നുണ്ട്, ആകാശത്തിലൂടെ ഒരു പറവ ചിറകിട്ടടിച്ച് പറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല അറിവുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ അതുവരെ നബി എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നു പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഉമ്മത്തിനെ പിൽക്കാലഘട്ടത്തിൽ അവരിൽ സംഭവിക്കുന്ന തെറ്റുകളും അവരിൽ സംഭവിക്കുന്ന അനാചാരം ഇത്തരം സംഗതികൾ കാരണം ബാധിച്ചേക്കാവുന്ന അപകടങ്ങളെ വരെ എന്ത് ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ കൂടുമ്പോൾ അവസാന കാലഘട്ടത്തിൽ ഭൂചലനങ്ങൾ വരും, അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷകൾ വരും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു റസൂൽ എത്ര സഫറിൽ ജീവിച്ചു, സ്വഹാബത്ത് എത്ര സഫറിൽ ജീവിച്ചു. നമ്മൾ സാധാരണക്കാരെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അള്ളാഹുലേക്കും റസൂലിലേക്കും കാര്യങ്ങൾ മടക്കിയാൽ പിന്നെ രാത്രി കടന്ന് ബേജാറാകേണ്ട ആവശ്യമോ, അല്ലെങ്കിൽ കുട്ടി കരയുമ്പോൾ തന്നെ ഇത് പഠിച്ചോനെ അതാ ഈ 34,000-ത്തിലോ ഏതെങ്കിലും ഒന്നാകും ബേജാറാകേണ്ട ആവശ്യമില്ല. കാരണം ഇത് റസൂൽ അള്ളി റസൂലാണ് ദീൻ പൂർത്തിയാക്കിയത്. ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സുലിഹ ബിഹാ അവ്വലുഹ, ഇമാം മാലിക് പറഞ്ഞതാണ്. ഈ ഉമ്മത്തിൻ്റെ ആദ്യം നന്നായതുകൊണ്ടേ അവസാനം നന്നാകുള്ളൂ. അപ്പോൾ ഈ ഉമ്മത്തിൻ്റെ ആദ്യ തലമുറയിൽ ഇതുണ്ടായിട്ടുണ്ടോ, അവർ എങ്ങനെയാണ് ഇതിനെ വിശ്വസിച്ചത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ അഷ്ഹറുൽ ഹുറുമുണ്ട്, പവിത്രമായ 4 മാസങ്ങൾ, അതിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ചക്ക് ശ്രേഷ്ഠതയുണ്ട്, ശ്രേഷ്ഠമായ പ്രത്യേക സമയമുണ്ട്, ശ്രേഷ്ഠമായ പ്രത്യേകം ദിവസങ്ങളുണ്ട്, ശ്രേഷ്ഠമായ രാത്രികളുണ്ട്. ഇതൊക്കെ പഠിപ്പിച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം മോശമായ ദിവസമാണ്, അല്ലെങ്കിൽ ഈ മാസം ഒരു മോശപ്പെട്ട ദിവസമാണ് എന്ന് എവിടെയെങ്കിലും ഒരു ഹദീസിലുണ്ടോ? ഇത് പിന്നെ മുജറബാത്തുകളിലൂടെ അല്ലല്ലോ നമുക്ക് കിട്ടേണ്ടത്. ഇത് കിട്ടേണ്ടത് എന്താണ്? തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ ഇൻ തമസ്സക്തും ബിഹിമ. ഖുർആനും ഹദീസും ഞങ്ങൾക്ക് വിട്ടേച്ച് പോണത്, അതിലുള്ളതാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഈ ഖുർആനിലോ ഈ ഹദീസിലോ എവിടെ ഖാലു ത്വാഇറുക്കും മഅക്കും എന്നാണ് പറഞ്ഞത് അല്ലേ? ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ അല്ല, ശകുനങ്ങൾക്ക് നിങ്ങളിലാണ് എന്നാ പറഞ്ഞത്. അല്ലാതെ ഒരു മാസത്തിലോ ഒരു ദിവസത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ശകുനവും സംഗതിയും ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അവർ യുദ്ധങ്ങൾക്ക് പോയി, അവർ ഇൽമ തേടി യാത്ര പോയി, അവർ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ യാത്രകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഈ സ്വഫർ മാസത്തിൽ അവർ പോകാതിരുന്നിട്ടുണ്ടോ? അപ്പോൾ ശരിക്കും ഉമ്മത്ത് സമൂഹം ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീൻ പഠിച്ചാൽ അവരൊന്നിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ല. അവിടെ ചില ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ശ്രേഷ്ഠതയുണ്ട്, പക്ഷേ എന്ത് ചെയ്തിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിനും ഇതൊരു മോശമാണ്, ഇതിൽ ഇന്നത് ചെയ്താൽ അപകടം ഉണ്ടാകും എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മൾ ഈ ബിദഅത്തുകൾ നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ ബിദഅത്തുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞല്ലോ, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉ വലാ തത്തബിഉ സുബുൽ. ആ അള്ളാഹുവിൻ റസൂൽ വരച്ച വരയിലൂടെ പോയാൽ ഒരു അപകടവും നമ്മളെ ബാധിക്കില്ല. വകുല്ലു ബിദഅത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. ഈ ളലാലത്തും പേറിപ്പോയാൽ അത് അവസാനം നമ്മൾ നരകത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക.